Hello, welcome back to our channel Unnivava Vlogs. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നന്ദനം വീട്ടിലാണുള്ളത്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്.
നന്ദനം വീട്ടിലേക്ക് സ്വാഗതം.
നമ്മളിന്ന് ഒരു ഒരു കുക്കിംഗ് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കുറേ ദിവസമായിട്ട് ഉണ്ണിവാവയ്ക്ക് കുക്ക് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ പ്രോൺസ് വാങ്ങിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ അതിന് എന്തെങ്കിലും ഒരു റെസിപ്പി ആക്കിയിട്ട് അവർക്ക് ഫുഡ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അവര് കൊടുത്തിട്ട് കഴിക്കുമ്പോ ആഹാ എന്ന് പറയുമല്ലോ.
ഓഹോ, പക്ഷെ നീ സത്യത്തിൽ ജിമ്മിന് പോയിട്ട് വരുമ്പോ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാന്ന് വിചാരിച്ചു.
അപ്പൊ നിങ്ങൾ ഓഹോ എന്ന് പറയണം കേട്ടോ. ഞാൻ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ച അപ്പോഴേക്ക് എനിക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് എന്നല്ല, എനിക്ക് കുറച്ച് ചെറുതായിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂവിന് സൊല്യൂഷനായിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരു കുട്ടിയാണ് കേട്ടോ, സുനി എന്ന് പറയും. അവൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളോട് സംസാരിച്ച് ഇപ്പം ഇത്ര നേരമായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ
So let's get started.
അപ്പൊ നമുക്കിതൊക്കെ നിസ്സാരം, നമുക്ക് പോവാ.
അതെ.
എനിക്ക് പനിയാണ്, കോൾഡാണ്, തൊണ്ടവേദനയാണ്, പക്ഷെ എന്നാലും ഞാൻ ഹാപ്പിയാണ്.
അമ്മേ, ഉണ്ണി ഉണ്ണി അടുത്ത മാസം മുതലേ ജിമ്മിൽ പി ടി എടുക്കാൻ പോവാട്ടോ.
എന്ത്?
P T P T personal training.
Hello, അപ്പോ ഇതാണ്ടോ കുറച്ച് ചെമ്മീനുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചെമ്മീനും കൊണ്ട് ഒരു റോസ്റ്റ് ഉണ്ടാക്കാന്ന് കേട്ടോ. അപ്പൊ അമ്മ അതിലേക്ക് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മുളകൊക്കെ തിരുമ്മി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് എന്താ പറയാ റോസ്റ്റ് ഉണ്ടാക്കാന്ന്. അപ്പൊ ഇത്തിരി ഗ്രേവി പോലെ കിട്ടൂലോ. അപ്പൊ ഞാൻ എന്തായാലും അതിലേക്കുള്ള ചെറു ഉള്ളിയാണ് എടുക്കുന്നത്. അപ്പൊ ഞാൻ വേഗം നേരാക്കട്ടെ. കുട്ടികളുടെ പാവം വന്ന ഉടനെ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ ചോദിച്ചു. അപ്പൊ എനിക്ക് വിഷമായി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാന്ന്. പിന്നെ കുറേ ദിവസമായില്ലേ നമ്മളുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടിട്ട് അല്ലേ? നിങ്ങൾക്ക് എൻ്റെ കുക്കിംഗ് വീഡിയോ മിസ് ചെയ്യുന്നുണ്ടായിരുന്നോ? നിങ്ങൾക്ക് എൻ്റെ കുക്കിംഗ് വീഡിയോ ഒക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ? അതാ ഞാൻ വന്ന ദിവസം തന്നെ ഞാൻ രാവിലെ തൊട്ട് ഉള്ള വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ വന്നപ്പോൾ ഞാൻ അത് എനിക്ക് അത്ര ക്ഷീണമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ കണ്ട് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് ഉറങ്ങി. പിന്നെ ഞാൻ ബോധം പോയ പോലെ ഉറങ്ങി കേട്ടോ. വൈകുന്നേരം വരെ ഞാൻ ഉറങ്ങി. പിന്നെ അതാണ് ഉണ്ടായത്. പിന്നെ ബോഡിയൊക്കെ ഭയങ്കര പെയിനൊക്കെ ആയിട്ട് നീക്കാൻ പറ്റുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ അവിടെ കൂടെ വിട്ടു. എന്ത് കറിക്കും ചെറുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. ഞാൻ അധികം ചെറിയുള്ളിയാണ് എല്ലാത്തിനും ഇടുക. അമ്മ വെല്ലുള്ളി നേരാക്കി വെച്ചിരിക്കുന്നത്. എനിക്കാണെങ്കിൽ ചെറുള്ളിയാണ് ഇഷ്ടം. പിന്നെ ചെമ്മീനൊക്കെ നല്ല വലിയ ചെമ്മീനാട്ടോ. അതുകൊണ്ടത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് എന്തും ചെറിയ സാധനങ്ങളാണ് ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മത്തി അണച്ചാൽ ഒത്തിരി വലുത് ടേസ്റ്റ് ഉണ്ടാവില്ല. കുഞ്ഞു മത്തി നല്ല ടേസ്റ്റാ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, ഞാൻ ഫാഷൻ ഡിസൈനിൻ്റെ ക്ലാസ്സിന് പോണ സമയത്ത് എനിക്ക് റസീന എന്ന് പറഞ്ഞിട്ടൊരു ഫ്രണ്ട് ഉണ്ട്. അവളെ അവളുടെ കോണ്ടാക്ട് നമ്പറൊക്കെ എൻ്റെ അടുത്ത് പോയി കേട്ടോ. ഞങ്ങൾ ഈ അടുത്തിടെ വരെ ഞാൻ കോണ്ടാക്റ്റൊക്കെ ഉണ്ടായിരുന്നു. അവളൊരു മത്തി, കുഞ്ഞൻ മത്തി ഇങ്ങനെ ഒരു കറി വെച്ചിട്ട് കൊണ്ടുവരും, ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ എന്നിട്ട് അതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അതിൻ്റെ റെസിപ്പി മറന്നു. നല്ല ടേസ്റ്റാണ്, പച്ചമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊക്കെ വെക്കുന്നത്. പക്ഷെ എന്താ ടേസ്റ്റാ അറിയോ? പക്ഷെ ഞാൻ ഈ അവസരത്തിൽ അവളെന്നെ ഓർക്കണം കേട്ടോ. എൻ്റെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ക്ലാസ്സിനൊക്കെ പോയിരുന്നതാ. പക്ഷെ ഇപ്പോൾ അവളായിട്ട് കോണ്ടാക്ട്, അവളുടെ കോണ്ടാക്ട് നമ്പറൊക്കെ പോയി. അപ്പോൾ നമ്മൾക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് ചെറിയുള്ളി ചതച്ചത്, ഇത് കുറച്ച് നാളികേരം ഞാനിങ്ങനെ ഇടുന്നതൊരു വീഡിയോയിൽ കണ്ടുട്ടോ, അതിനു വേണ്ടി മാത്രം എടുത്തതാണ്. രണ്ട് പച്ചമുളക്, പിന്നെ മറ്റേ പിന്നെന്താ വേണ്ടത് വെച്ചാൽ ആ രണ്ട് പച്ചമുളക്. അപ്പം നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ഉണ്ണി, അപ്പൊ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആണ്. ഇത് അമ്മമ്മ നന്നായിട്ട് അരച്ചിരിക്കണു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
നിക്ക് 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 കൊഞ്ഞ. അതെന്താ പരിപ്പ് രണ്ടും വേറെ വേറെ?
അത് അമ്മമ്മ വല്ലാണ്ട് അടിച്ചോണ്ടത് കഴിക്കുന്ന തോന്നുന്നു. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മ ഞങ്ങൾ ഉണ്ടാക്കുമ്പത്തേനും വേറൊരു സ്മെല്ല്, നല്ലൊരു പ്രത്യേക സ്മെല്ല്. അതെന്താ?
അതറിയില്ല എനിക്ക്. മമ്മി ഉണ്ടാക്കുമ്പോഴത്തേനും പ്രത്യേക ഒരു സ്മെല്ലാണ്, അതെന്താ ചോദിച്ചാൽ എനിക്ക് അറിയില്ല. എന്നെ കാണണ്ട കേട്ടോ വീഡിയോയില്.
ഞാൻ എന്താ സുന്ദരിയല്ലേ? എന്നെ കണ്ട എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
ആ അതാണ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ച പോലെ ഉണ്ട് അങ്ങനെ.
അപ്പൊ നമ്മൾക്ക് അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
അമ്മ എന്നോട് പറയാണ്ടുണ്ട് കേട്ടോ, അപ്പൊ ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ലേ?
ആ ഈ നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം, ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നാലേര് കുത്ത് വേണ്ട,
വെറുതെ രസല്ലേ, വേണ്ടി എടുത്ത് കളഞ്ഞോളൂ.
ഇത് കറിയാണോ?
ആ റോസ്റ്റ്.
ഇതും ഹോട്ടലിനെ വെല്ലുന്ന കറിയാവും കൈ. അതൊരു അതൊരു കോൺഫിഡൻസ് ആണ്, അല്ല ഒരു അഹങ്കാരമാണ്. അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അഹങ്കാരമൊന്നും എനിക്കില്ല കേട്ടോ.
എനിക്ക്
ഇപ്പൊ മനസ്സിലായില്ലേ അഹങ്കാരം? നമ്മൾ അഹങ്കരിക്കരുത്. മനുഷ്യന് അഹങ്കാരം വന്ന അവിടെ നാശാണ്. അഹങ്കരിക്കരുത്. എന്നെ ജസ്റ്റ് ഒന്ന് എടുത്തോ.
ഹലോ സുഡാനി,
അപ്പൊ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് ബാക്ക് ക്യാമറയിൽ കാണിച്ചു തരാം. അപ്പൊ ഏകദേശം എന്താന്ന് നിങ്ങൾക്ക് അപ്പൊ അറിയാൻ പറ്റും. അപ്പൊ ഇതിലേക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ചു, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, നന്നായിട്ടൊന്ന് വഴറ്റി. അതിനുശേഷം ചെറിയുള്ളി ഇട്ടു, നാളികേരക്കൊത്തിട്ടു, പിന്നെ രണ്ട് പച്ചമുളക്, രണ്ടോ മൂന്നോ പച്ചമുളക്, അതൊക്കെ എരിവിനനുസരിച്ച് ഇടാം. പിന്നെ കറിവേപ്പില കേട്ടോ. ഇതിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. എന്നിട്ട് ബാക്കി സാധനങ്ങൾ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഓക്കേ,
ഇനി എന്താ ഉള്ളത്?
അപ്പം നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കുരുമുളക് പൊടിയോ?
കുറച്ച് കുരുമുളക് പൊടി ഇടണോ?
അതൊക്കെ ഞാനായിക്കിട്ടത്.
എവിടെ ഇതിലുണ്ടോ? പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇടണ്ടേ?
ഉപ്പ് ആ പട്ട മാറ്റി വെച്ചിട്ട് ഉപ്പും കൂടി ഇടാം. എന്താ പറയണോ?
വേണ്ട,
ഏ അതെന്താ? നിക്കട്ടോ, നിക്ക് നിക്ക് നിക്ക്.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ആ കരിയണോ? അതാ കരിഞ്ഞു കരിഞ്ഞു. അഹങ്കാരമൊന്നുമില്ല ഗൈസ്. അമ്മയ്ക്ക് ഇതെന്താ കണ്ട മനസ്സിലാവണില്ല. ഇതില് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, കടുക്, ഇത് മനസ്സിലാവണില്ല. നല്ല രസത്തിൽ എഴുതിണ്ടല്ലോ തിരുകം.
എന്താ
പക്ഷെ അല്ലെങ്കിൽ ഒന്ന് വരയ്ക്കില്ല ചെയ്യാ.
ഇപ്പൊ ഞാൻ ആ സാധനം ഉണ്ട് എൻ്റെ അടുത്തേ, ഇതൊക്കെ എങ്ങനെ ആക്കി വെക്കണതേ.
ഏത് ബ്രഷാ?
എന്താ തക്കാളി ഇടണം കേട്ടോ.
തക്കാളി ഞാനൊരു രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് പുളിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും വർത്താനം പറയേ എൻ്റെ ആൾക്കാരോട്.
ഞാൻ മമ്മിയുടെ ഇത് നോക്കാം, കാരണം എനിക്ക് ഇങ്ങനെ മുറിക്കാൻ അറിയില്ല. എനിക്ക് കട്ടിംഗ് ബോർഡ് തന്നെ വേണമെന്ന് പറഞ്ഞാൽ അതന്നെ വേണം. അപ്പൊ കൈ കൊണ്ട് എത്ര സിമ്പിളായിട്ട് മമ്മി മുറിക്കണ നോക്കാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും ഇത് അറിയാട്ടോ, പക്ഷെ എനിക്കറിയില്ല. പിന്നെ ഒരു പ്രാക്ടീസും കൈവഴക്കമൊക്കെ വേണം. മമ്മി എന്നോട് ജിമ്മിന് ഈ നാളികേരമൊക്കെ പൊളിക്കാൻ പറയും എന്നോട്. അപ്പൊ എനിക്ക് പറ്റത്തില്ല, എന്ന് വെച്ചാൽ വഴങ്ങില്ല. പിന്നെ ഇങ്ങനെയൊക്കെ ഇതാക്കാൻ പറയും, വെട്ടാനൊക്കെ പറയും. അപ്പൊ പറയും പിന്നെ എന്ത് എന്ത് പൂരം കാണാനാ ജിമ്മിന് പോകണം, ഇവിടെ നിർത്തിക്കോ നിർത്തിക്കോ ഇനി പോണ്ടെന്ന് പറയും.
കേട്ടോ
പക്ഷെ ആ ഒരു വഴക്ക്
കണ്ട, ജിമ്മിന് ഇതിനൊന്നും ഒരു കുറവില്ല, അടുക്കള കൊണ്ടുവച്ചിരിക്കുകയാണ്.
അതിപ്പോ ജ്യൂസ് അടിക്കാനാണേ.
അപ്പൊ പിന്നെ ഇതന്നെ ഉണ്ടാവും രണ്ടര കിലോ. അപ്പൊ പിന്നെ പിന്നെ നാളേനും പൊളിക്കാൻ പറ്റില്ല പറഞ്ഞ
പക്ഷെ കൈവഴക്കം വേണ്ടേ, ആ സാധനം ഇല്ല.
മെയ് വഴക്കാണ് വേണ്ടത്.
ആ അതന്നെ മെയ് വഴക്കം. അതുണ്ടെങ്കിലൊക്കെ സൂപ്പറായിട്ട് ചെയ്യാം. ആ വഴക്കം.
എന്റെ അടുക്കളയിലൊക്കെ അവര് കേടുവരുത്തി ഇട്ടിരിക്കണോട്ടാ. നാളെ ഒക്കെ ഒന്ന് റെഡിയാക്കാം. അപ്പൊ നമ്മൾക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഞാനൊരു പാട്ട് പാടട്ടെ. എന്നിലെ പുഞ്ചിരി നീയും നിന്നിൽ പൂത്തൊരു ഞാനും നമ്മുടെ കുഞ്ഞിളം കൂട്ടിൽ കൂടെ.
ആ ചെറുത് പിന്നെ വീഡിയോ എടുക്കുകയാണെങ്കിൽ പരിസരത്തേക്ക് വരില്ല. വല്ല പണിയും പറഞ്ഞെങ്കിലോ വെച്ചിട്ടാ തോന്നുന്നു.
അല്ല, അവളവിടെ പണി ചെയ്തോണ്ടിരിക്കുക, അങ്ങനെ പറയൊന്നും വേണ്ട. അവളവിടെ മമ്മി പോയപ്പോ തൊട്ടുള്ള തുണി മടക്കാണ്.
അവിടെ അവിടെ നിന്റെ ഫോണിലൊരു ക്ലിപ്പ് എടുത്ത് പോയിട്ട്.
സുഗതകുമാരി ഇരിക്കുന്നുണ്ട്. ഹായ് ഗൈസ്, അത് മമ്മി പോയപ്പോ തൊട്ടുള്ള തുണികൾ അവൾ ഇതിങ്ങനെ കൊടുന്ന് വയ്ക്കും. നല്ലത് നീ ഇങ്ങനെ മടക്കം വയ്യാന്നൊക്കെ പറയണ്ട. അവൾക്ക് പണി ചെയ്യുമ്പോ കണ്ടോ കണ്ണിങ്ങനെ അടഞ്ഞു പോവും.
അല്ല guys, ഞാൻ ഇന്നലെയും മിന്നാന്നൊക്കെ ഈ സമയത്ത് കിടന്ന് ഉറങ്ങായിരുന്നു. എന്നിട്ട് രാത്രി നീക്കും, എന്നിട്ടാണ് എഴുതേണ്ടതൊക്കെ എഴുതലും പഠിക്കണൊക്കെ പഠിക്കും.
പിന്നെ ഇന്ന് മമ്മി നേരത്തെ നീപ്പിച്ചു, അങ്ങനെ ഉറക്കം പോയില്ലേ.
ആ അപ്പൊ എന്തോ ഒരു ഉറക്കം അങ്ങോട്ട് റെഡിയാണ്ട് ഇങ്ങനെ പോവാ. അപ്പൊ എന്തായാലും ഞാൻ ഇന്നിപ്പൊ കടക്കില്ല വെച്ചിട്ടാണ്, ഉറങ്ങില്ല വെച്ചിട്ടാണ്
അത് നല്ലൊരു തീരുമാനമാണ്. എന്തായാലും ഇല്ലേ തുണികൾ മടക്കിയിട്ട് ഉറങ്ങിയാൽ മതി അല്ലേ.
ഇതിട്ടിരുന്ന്. അതെ, എന്തായാലും ഒരു പത്ത് മണിക്കൊക്കെ ഉറങ്ങും.
എന്താ അങ്ങനെ തുണികൾ ഇങ്ങനെ കൂടി കിടക്കുക അല്ലേ? നമ്മളൊക്കെ ക്ലീൻ ചെയ്യും അല്ലേ. ആ ഓക്കെ, ബൈ പറ.
Bye bye.
ഞാനിവിടെ ഞാൻ വന്നോണ്ട് കുളിക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാൻ വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുളിക്കാന്ന്.
അപ്പൊ തക്കാളി നന്നായിട്ടൊന്ന് നമുക്ക് വഴണ്ടി വരട്ടെ.
അതൊട്ടല്ലോ
അതറിയാണ്ടിട്ടാണ്, കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഈ പ്രോൺസ് ഇട്ട് കൊടുക്കാൻ പോകണം.
കള്ളി.
ഇതിൽ കുറച്ച് പച്ചമണം ഉണ്ടാവും. അപ്പൊ നമ്മൾ ലാസ്റ്റ് ഇട്ട
ഓ മാമി, ഇതിലൊന്ന് മസാല നോക്ക് വന്നിട്ട്. ഇതില് ക്യാമറയില് സൂപ്പറായില്ലേ?
ആ അവർക്കൊന്ന് അതിലൊന്ന് മനസ്സിലാക്കി എടുത്ത് കാണിച്ചു കൊടുക്ക്. ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്ക്. അത് ഫോൺ എടുത്തിട്ട് വേഗം വാ.
ഇങ്ങനെയാ.
ബാക്ക് ക്യാമറ ആക്കിയിട്ട് ബാക്ക് ക്യാമറ ആക്കിയിട്ട് എടുത്ത് കാണിച്ചു കൊടുക്ക്.
പൊട്ടത്തിത്.
അങ്ങനെ സോറി, നിനക്ക് പ്രോൺസ് ഇട്ടിട്ട് കാണിച്ചു.
അല്ലല്ല, നീ എടുക്ക്, ഈ മസാല കാണണം, എടുക്ക്.
ഈ മമ്മീനെ കളിപ്പിക്കുകയാണ് ഗൈസ്. മമ്മിയുടെ മുഖം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ച പോലെ ഉണ്ടോ?
ജിമ്മിലെ ഏട്ടന്മാര് പറയത്രേ
ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ച പോലെ ഉണ്ട് ഗൈസ്.
കേട്ടോ.
ഇങ്ങനെയാണ് മസാല. മമ്മി അതിൽ പ്രോൺസ് ഇട്ടു. ഇനി പ്രോൺസ് ഇടരുത് കേട്ടോ.
ഇല്ല, ഇനി പ്രോൺസ്
ഏയ് അത് ഷോർട്ട് സർക്യൂട്ടേ.
എടുത്തിട്ടില്ലേ? ആ ഓക്കെ, ഞാൻ മിണ്ടാ, പ്രോൺസിന് മിണ്ടിയാലും കുഴപ്പമില്ലല്ലോ.
മമ്മി മമ്മി വേണ്ടിയിട്ട് നോക്കട്ടോ, ഞാൻ പറയുമ്പോട്ടാ മതിയേ. ഓക്കെ. ആവൂ അടിപൊളിയില്ലേ
വെക്കി പറ.
ഗൈസ്. അപ്പൊ ഇങ്ങനെയാണ് ഫൈനൽ ആയിട്ടുള്ളത്. ഫൈനൽ എന്ന് വെച്ചാൽ റോ റോ
ഇത് പച്ച പച്ച ഇടുമ്പളേക്കല്ലേ കാവ് അടിപൊളി പറഞ്ഞു.
സംഭവം സൂപ്പർ ആയിട്ടുണ്ടാവും കേട്ടോ. എനിക്ക് I swear. കാരണം അതിന്റെ കളറും മണമൊക്കെ വരുമ്പോ തന്നെ എവിടെ നിന്നൊക്കെയോ ഇങ്ങനെ.
ഇത് നന്നായിട്ടൊന്ന് ആവട്ടെ, എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം, എന്നാലേ അത് റോതാവുള്ളൂ.
വെള്ളം ഒഴിക്കണോ?
ഗ്രേവി പോലെ വേണ്ടേ?
വേവുള്ളൂ. ഓക്കെ, ഇനി എത്ര ടൈം?
വേണല്ലേ?
എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. എത്ര ടൈം എടുക്കും?
ഒരു ഇരുപത് മിനിറ്റ്.
Twenty minutes.
ആ ഇരുപത് മിനിറ്റ് വേണം.
അതെന്താ അമ്മി? അപ്പൊ ഞാൻ ഞാൻ വരുമ്പോ തന്നെ വിചാരിച്ചു ഒന്ന് മമ്മി വന്നിട്ട് പ്രോൺസ് മേടിച്ചിട്ടുണ്ടോ, പ്രോൺസ് കറി വെച്ചിട്ടുണ്ടോ വെച്ചിട്ടാണ്.
നിങ്ങൾ ഉണ്ടാക്കി വെക്കാന്ന് വിചാരിച്ചപ്പോഴത്തേന് ഞാൻ പറഞ്ഞില്ലേ ഗസ്റ്റ് വന്നെന്ന് പറഞ്ഞില്ലേ.
ഓക്കെ ഗൈസ്, അപ്പൊ ഇതാവട്ടെ. ഇതിന്റെ കളർ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്യുമ്പോ എന്റെ വാവ് എക്സ്പ്രഷൻ കാണാം അല്ലേ? എങ്ങനെ മമ്മിക്ക് ഇതിൽ കോൺഫിഡൻസ് ഉണ്ടോ?
ഓ
വിജയിക്കുമോ? അഹങ്കാരി.
അഹങ്കാരം പറഞ്ഞ സാധനം മാത്രം എനിക്കില്ല.
നേരത്തെ അഹങ്കരിച്ചിന് കിട്ടില്ലേ വെളിച്ചെണ്ണ, അങ്ങനെ പോയില്ലേ?
അത് നീയേ അഹങ്കരിച്ചു, നീയാണ് അഹങ്കാരി എന്ന് പറഞ്ഞത്.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും റെഡി ആയിട്ട് കാണിക്കാം അല്ലേ?
നമ്മളതിനെ നമ്മളറിയാത്തവർ ചിലപ്പോൾ നമ്മൾ അഹങ്കാരി എന്നൊക്കെ വിളിക്കേണ്ടത്, അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല.
അതെ, അമ്മേനെ കണ്ട അങ്ങനത്തെ ഒരു ലുക്ക് ഉണ്ട്, അതാണ്.
എന്നെ കണ്ട പാവം കുട്ടികളുടെ ലുക്കല്ലേ.
അമ്മ അമ്മയെ അങ്ങോട്ട് പറഞ്ഞാ മതിയോ?
എന്നാ നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ, എനിക്ക്
അവരിലൊന്ന് വെറുതെ വിടുവോ? ഏ
നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. അവിടെ വെക്കി. എന്നാ നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ കേട്ടോ, ഞാൻ അഹങ്കാരിയാണോ, നമ്മളെന്തെങ്ങനെ അഹങ്കാരി എന്ന് പറയുന്നത്. പിന്നെ എനിക്കൊരു ആഗ്രഹം കൂടിയുണ്ട്, നമ്മളെ വീഡിയോ കാണുന്നവര് എവിടെ നിന്നൊക്കെ കാണണമെന്നൊന്ന് ഇരുന്നിട്ടൊന്ന് കമന്റ് ചെയ്യുമോ നിങ്ങൾ. എന്താ വെച്ചാ ഇന്നലെ ഞാൻ നമ്മൾ ഇന്നലെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മൾ മണിയമ്പാറ പോയപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ മണിയമ്പാറ തോലന്നൂർ ആ ഭാഗത്തുള്ളവരൊക്കെ കമന്റ് ചെയ്തില്ലയോ. അപ്പോ നമ്മള് അപ്പൊ ഇത് എവിടെ നിന്നൊക്കെ ആൾക്കാരെ കാണുന്നെന്ന് അറിയണില്ലല്ലോ. അപ്പൊ ഇത് മണിയമ്പാറ പോയി ഇത് ഇട്ടത് കൊണ്ടാണോ അവര് അവിടുന്ന് കണ്ടതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് എവിടെന്നാ കാണുന്നത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളുടെ പ്രോൺസ് നന്നായിട്ട് ഇത് നല്ല വലിയ പ്രോൺസാട്ടോ. ഒത്തിരി വലിയ പ്രോൺസ് ടേസ്റ്റ് ഉണ്ടായില്ല. നേരാക്കാനൊക്കെ സുഖമായിരിക്കും, പക്ഷെ ടേസ്റ്റ് ഉണ്ടായില്ല.
വാ വീണ കാണിച്ചു തരാം.
അപ്പോൾ ഏകദേശമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി എടുക്കാം. കാരണം ഇത് നല്ല വലിയ പ്രോൺസ് ആയതുകൊണ്ട് റോസ്റ്റായിട്ട് വരാൻ കുറച്ച് പാടാണ്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
വല്ലാണ്ട് ഒഴിക്കണ്ട,
ഇല്ല, ഇനി ഇതിൽ വേവട്ടെ.
അടച്ചു വെക്കേ.
ആ നിക്ക്, മല്ലിയില ഇടണോ?
ആ കേട്ടോ, എനിക്കിഷ്ടം. അമ്മ ഞാനില്ലേ കുറച്ച് വെള്ളം കുടിക്കട്ടെ, എനിക്ക് വെള്ളം.
നിക്ക്. അപ്പൊ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കളർ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഈ കളറല്ല, ഇതിലൊരുമാതിരി കളറാണ്, പക്ഷെ നല്ല ബ്രൗൺ കളറാണ് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് വേവട്ടെ. ഇതാണ്ട് ഇതൊക്കെ നന്നായിട്ട് വേവണം.
നമുക്ക് ടൈറ്റിലും ക്യാപ്ഷനും ഇല്ലേ, ടൈറ്റിലും തമ്പനിയിലും ഞാൻ ഉണ്ടാക്കി പറഞ്ഞിട്ട് കൊടുക്കാം.
ഉം. ആ ഏ എന്താണ്?
ടൈറ്റിലും ക്യാപ്ഷനും ഞാൻ ഉണ്ടാക്കി പറഞ്ഞിട്ട് കൊടുക്കാം.
ആ എന്ത് പരസ്യമോ?
ആ എങ്ങനെയുണ്ട്?
ഉം. നന്നായിട്ടുണ്ട്, നല്ല ഐഡിയ.
Thank you thank
ആ
you.
കുമ്പളങ്ങ വേവിച്ച മുഖം,
അങ്ങനെയല്ല, ഇപ്പൊ ശരിക്കും എന്തായിരുന്നു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ച പോലെ ഉണ്ടായിരുന്നു.
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ്. അപ്പൊ ഞാൻ കുറച്ച് ഉപ്പ് നോക്കാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒത്തിരി വലിയ പ്രോൺസ് കേട്ടോ. അത് വെന്ത് കിട്ടാൻ നല്ല പാടാ. നന്നായിട്ടുണ്ട്.
അല്ല ഉപ്പുണ്ട് മമ്മി, ഉപ്പുണ്ട്. ഇനി ചോറിനപ്പം വരുമ്പോ സെറ്റാവും. ഇതൊന്ന് ഇങ്ങനെ നോക്കി നോക്കാം.
അപ്പൊ ഇത് നന്നായിട്ട് ഒന്ന് ആവട്ടെ, കഴിഞ്ഞു കേട്ടോ. അപ്പോ എന്താ പറയാ, ഇവരിവിടെ ഫുഡൊക്കെ വെച്ചുണ്ടാക്കി കഴിച്ചോണ്ട് വെച്ചാലും എൻ്റെ ഫുഡിനെ മിസ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പാവം തോന്നിയിട്ട് ഞാൻ ശരി ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഞാൻ രാവ ഞാൻ രാവിലെ തന്നെ പ്രോൺസ് വിളിച്ച് പറഞ്ഞു കൊണ്ടുവന്ന് തരുമോ ചോദിച്ചു.
ചോദിച്ചു മേടിച്ചു പ്രോൺസ്.
അപ്പോൾ നമ്മുടെ റഹീമൊക്കെ കൊണ്ടുവന്ന് തന്നു. രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചു. പക്ഷെ അപ്പോഴത്തേനും ഞാൻ പറഞ്ഞില്ലേ ആ ഞാൻ നല്ല ടയേർഡായിരുന്നു.
അയ്യോ രാവിലെ ഒന്നും നമുക്ക് നീക്കാൻ വയ്യായിരുന്നു.
അപ്പം ഞാൻ അങ്ങനെ ഞാൻ രാവിലേക്ക് ഉഷാറുണ്ടായിരുന്നു, ജോലികൾ ചെയ്യാമെന്നാണ് വിചാരിച്ച്. പക്ഷെ കിടന്നു പോയപ്പോൾ പിന്നെ എണീക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അങ്ങനെ ഫുഡും കൂടി കഴിക്കാണ്ട് ഞാൻ ഉറങ്ങി.
അതും സൂപ്പറായിട്ടുണ്ട്.
ആ അയ്യോ ഞാൻ തരട്ടെ, ഒരു രക്ഷയില്ല ഗൈസ്.
രസം,
ഞാൻ നിങ്ങൾക്ക് കാണിച്ചു എന്നിട്ടേ ഇളക്കുന്നുള്ളൂ.
നല്ല മണം.
അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. സംഭവം അടിപൊളിയായിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് സൂപ്പറായിട്ടുണ്ട്.
സ്നേഹത്തിനെക്കാട്ടും സൂപ്പറാണ്.
നിങ്ങൾ എന്തായാലും ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ.
ഇപ്പൊ കഴിക്കാൻ പറ്റുമോ എനിക്ക്?
അപ്പോൾ ഞാൻ തന്നെ വെച്ചതുകൊണ്ട് പറയല്ല, സംഭവം അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾ ഒരു വട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കേ ചേച്ചാ, ഇവർ കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ബൈ. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്തു കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. ഓക്കേ,
ഇപ്രാവശ്യം ഞാൻ റിവ്യൂ പറയുന്നില്ല, ഇപ്രാവശ്യം മമ്മി പറ.
ഞാൻ സത്യസന്ധമായിട്ടുള്ള പറയാട്ടോ. ഇതാ പ്രോൺസ് കാണിച്ചു കൊടുക്ക്. നിങ്ങൾ കളറൊക്കെ കണ്ടാൽ അറിയാൻ പറ്റും സംഭവം നന്നായിട്ടുണ്ടെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഓൾറെഡി ഞാൻ കുറേ വട്ടം ടേസ്റ്റ് ചെയ്തതാ.
ആ
കൊള്ളാം അല്ലേ?
കൊള്ളാമെന്നല്ല, എക്സലന്റ്.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ഇത് മമ്മിയുടെ ഒരു റെസിപ്പി. ആൻഡ് ഞാനും പോയി കഴിക്കട്ടെ. മമ്മി കഴിക്കുമ്പോൾ എനിക്കിങ്ങനെ
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് മാത്രം മതി ചോറിന്, വേറെ ഒന്നും വേണ്ട.
കപ്പലോടുന്നു. Okay okay, bye bye bye. ഞാൻ കഴിക്കട്ടെ.
ടാറ്റാ. അപ്പോൾ ഉണ്ണി എന്തായാലും കഴിക്കുകയാണ്. നമുക്ക് ഉണ്ണി
ഇതിൽ പ്രോൺസ് ഉണ്ട്, പ്രോൺസിന്റെ ഗ്രേവി ഉണ്ട്. മനം മയക്കും സൗരഭ്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെ മനം മയക്കും ടേസ്റ്റ്. സൂപ്പർ, ഒന്നും പറയാനില്ല, സൂപ്പർ.
നാളെ ഇതുപോലെ എനിക്ക്
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല, ഇങ്ങനത്തെ പറഞ്ഞ എൻ്റെ വീട്ടിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
അതൊന്നുമല്ല, എല്ലാ വീട്ടിലും ഉണ്ടാവും ഉണ്ണി, എല്ലാ വീട്ടിലും ഉണ്ടാവും.
സംഭവം സൂപ്പറാണ് ഗൈസ്.
നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന കറി നമുക്ക് അത്ര ഇഷ്ടമാണ്.
പക്ഷെ എല്ലാരും ഉണ്ടാക്കുമ്പോ ഈ ഒരു ടേസ്റ്റ് വരില്ല, ഞാനൊക്കെ ഉണ്ടാക്കിയ ടേസ്റ്റ് വരില്ല.
പക്ഷെ എന്നാൽ നമ്മളിത്തിരി വയ്യാണ്ട് കിടക്ക് ഒരു കഞ്ഞിയും ചമ്മന്തി നേരെ അരച്ച പോലും വരുമ്പോൾ ഇവളുമാര് തരില്ല. അവർക്ക് മാത്രം ഞാനിങ്ങനെ നല്ല ഡിഷസുകൾ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അവരെനിക്ക് തിരിച്ചുണ്ടാക്കി തരുന്നില്ല. അവർ അടുക്കളയിൽ കയറിയ അത് ഉണ്ടാക്കാൻ കിട്ടില്ല മമ്മി, ഉള്ളി ഇട്ടാ ജമ്മത്ത് വയണ്ടി വരില്ല, കരിഞ്ഞു പോവാണെന്നൊക്കെ പറയും. വയണ്ടി വരില്ല, കരിയൂത്രേ. അപ്പോൾ ഓക്കെ,
Bye bye.
ബൈഡാ.